എല്ലാവർക്കും നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഏതാണ്ട് പൂർണ്ണമായ നിലയിൽ പുറത്തു വരാൻ ഇനിയും സമയം കുറച്ചുകൂടി ഉണ്ടെങ്കിലും കേരളത്തിൻ്റെ ഒരു പൊതുചിത്രം ഏറെക്കുറെ ബോധ്യമായിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം ഇതാദ്യമായി കേരളത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടിയിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി താമര ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമാണ്. കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമുണ്ടാവും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി എന്നുള്ളതായിരുന്നു ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളെ മുമ്പിൽ വെച്ച കാര്യം. നരേന്ദ്രമോദിജിയുടെ വികസന അജണ്ട കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കും എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന, ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അദ്ദേഹം വികസനത്തിനായി കേരളം വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന കേരളം സ്വീകരിച്ചു. ദേശീയ ജനാധിപത്യ സഖ്യം ഭാരതീയ ജനതാ പാർട്ടി ഉജ്ജ്വലമായ വിജയം തൃശ്ശൂരിൽ നേടി. ബാക്കി 19 മണ്ഡലങ്ങളിലും വലിയ മുന്നേറ്റമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഉണ്ടായിരിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും BJPയുടെയും NDA സ്ഥാനാർത്ഥികളുടെയും വോട്ടുകളിൽ വലിയ വർധനവുണ്ടായിരിക്കുന്നു. പ്രതീക്ഷിച്ചതുപോലെ ഏതാണ്ട് 20% വോട്ടുകളിലേക്ക് വരാൻ NDAക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൽ ഒരു കാരണവശാലും BJPക്ക് ജയിക്കാൻ കഴിയില്ല, ഇത് കേരളമാണ്, BJPക്ക് ബാലികേറാമലയാണ്, രാജ്യത്ത് എവിടെ ജയിച്ചാലും കേരളത്തിൽ BJPക്ക് ജയിക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിലുള്ള ഒരു നിരന്തരമായ പ്രചാരവേലയാണ് ഇവിടെ എല്ലാവരും നടത്തിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ തവണ നേമത്ത് ഞങ്ങളുടെ സീറ്റിൽ പരാജയം സംഭവിച്ചപ്പോൾ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞത് BJPയുടെ അക്കൗണ്ട് ഞാൻ പൂട്ടിച്ചിരിക്കുന്നു എന്നാണ്. അത്രയും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, അത്രയും പരസ്പര ബഹുമാനമില്ലാത്ത ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന നാട്ടിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ കള്ളപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ തരത്തിലുള്ള വർഗീയ ധ്രുവീകരണത്തിനും അതുവഴി വോട്ടിനും വേണ്ടി നടത്തിയ ശ്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടിയിരിക്കുന്നത്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും പത്തനംതിട്ടയിലും ആലപ്പുഴയിലും പാലക്കാട്ടുമെല്ലാം വലിയ മുന്നേറ്റമാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥികൾക്കുണ്ടായിരിക്കുന്നത്. ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് LDFന്റെ പിന്തുണ കൂടി സ്വീകരിച്ചിട്ടും പന്ന്യൻ രവീന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം ഇടതുമുന്നണി ഇവിടെ മത്സരിപ്പിച്ചിട്ടും CPMന്റെ സഹായം ശ്രീ ശശി തരൂരിന് കിട്ടിയെന്നാണ് പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. BJPയെ തോൽപ്പിക്കാനുള്ള വലിയ ആഹ്വാനങ്ങൾ പല കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായി. ജനാധിപത്യത്തിൽ സ്വീകരിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പല കേന്ദ്രങ്ങളും ചെയ്തിട്ടും വലിയ മുന്നേറ്റമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജിക്ക് തിരുവനന്തപുരത്തുണ്ടായത്. ഏതാണ്ട് 15,000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് അദ്ദേഹത്തിന് മുന്നോട്ട് വരാൻ കഴിഞ്ഞത്. ആറ്റിങ്ങൽ മണ്ഡലം ആരും തന്നെ കഴിഞ്ഞ തവണ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നത് വരെ BJPക്ക് ഒരു സാധ്യതയും കൽപ്പിച്ചാതിരുന്ന ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ തവണ ഏതാണ്ട് 2,40,000-ത്തോളം വോട്ടുകൾ അവിടെ BJPക്ക് നേടാൻ കഴിഞ്ഞു. ഇപ്പോൾ അവിടെ കൗണ്ടിങ് അവസാനിച്ചിട്ടില്ലെങ്കിലും ഏതാണ്ട് 3 ലക്ഷത്തോളം വോട്ടുകൾ അവിടെ BJP നേടുന്നു എന്നുള്ളതാണ്. അതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ BJP നേടുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്ന കണക്കുകൾ. എല്ലാ മണ്ഡലങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു. കേരളത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് അടിത്തറ പാകിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും കേരളത്തിൽ. ഞങ്ങൾ പറഞ്ഞത് അക്ഷരം പ്രതി ശരിവച്ചിരിക്കുന്നു. മുന്നോട്ട് പോവാനുള്ള വലിയ സന്ദേശമാണ് ജനങ്ങൾ നൽകുന്നത്. CPM സമ്പൂർണ്ണമായിട്ട് തകർന്നിരിക്കുന്നു. ഇത്തവണത്തെ വോട്ടിംഗ് നില മാധ്യമങ്ങളെല്ലാം പരിശോധിച്ചാൽ, നിരീക്ഷകന്മാർ പരിശോധിച്ചാൽ മനസ്സിലാവും, ഈ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വലിയൊരളവ് വോട്ടിംഗ് നിലയിൽ ഇടതുപക്ഷത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്കും NDAക്കുമാണ്, ദേശീയ ജനാധിപത്യ സഖ്യത്തിനാണ്. ഈ വിജയത്തിന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ പ്രവർത്തനങ്ങൾ, അദ്ദേഹം നടത്തിയ നിരന്തരമായിട്ടുള്ള ക്യാമ്പയിൻ ഒരു വലിയ അളവ് വരെ ഇവിടെ സഹായകരമായിട്ടുണ്ട്. ഞാൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയെ കേരള ഭാരതീയ ജനതാ പാർട്ടിയുടെ ഘടകത്തിന് വേണ്ടി, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വേണ്ടിയിട്ട് പ്രധാനമന്ത്രിക്ക് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ്, അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. കേരളത്തിലെ പ്രവർത്തകരുടെ വികാരങ്ങൾ മനസ്സിലാക്കി കേരളത്തിലെ ജനങ്ങളോടൊപ്പം നിന്ന് അദ്ദേഹം നടത്തിയ വലിയ പ്രചാരണം കേരളത്തിൽ വിജയത്തിന് കാരണമായിരിക്കുന്നു. അതുപോലെ തന്നെ ലക്ഷക്കണക്കിനായിട്ടുള്ള NDA പ്രവർത്തകർ, BJP പ്രവർത്തകർ, അവർക്കും ഞങ്ങൾ ഈ വിജയം സമ്മാനിക്കുകയാണ്. അതേപോലെ തന്നെ ബലിദാനികളായിട്ടുള്ള എത്രയോ പ്രവർത്തകന്മാർ, നൂറുകണക്കിന് പ്രവർത്തകന്മാർ കേരളത്തിൽ കഴിഞ്ഞ അഞ്ചാറ് പതിറ്റാണ്ടിനിടയിൽ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം ജീവിതം അവർക്ക് ബലി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ശ്രീ KT Jayakrishnan മാസ്റ്ററെ പോലെ, ശ്രീ രഞ്ജിത്ത് ശ്രീനിവാസനെ പോലെ, പന്ന്യന്നൂർ ചന്ദ്രനെ പോലെയുള്ള നിരവധി നിരവധി വീരബലിദാനികളുടെ അവരുടെ മുന്നിൽ ഈ വിജയം ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് ഈ രണ്ട് മുന്നണികൾക്കുമെതിരായിട്ട് ജനങ്ങളെ സംഘടിപ്പിച്ച് മുന്നോട്ട് വരാൻ, കേരളത്തിലും BJPക്ക് ഒരു സർക്കാർ ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള വലിയ പ്രേരണ ലഭിക്കുന്ന ഒരു ഫലമാണ് ഉണ്ടായിരിക്കുന്നത്.